Hello, welcome back to our channel Krish വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ, സ്വാഗതം പറ. അയ്യേ, നാണിച്ചൊക്കെ നിർത്തി. അപ്പതേ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറിയല്ല കേട്ടോ, ചിക്കൻ പെരട്ട്. നാടൻ സ്റ്റൈലിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പപ്പണിയായിട്ട് ഒരു ചിക്കൻ വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കാണാം. വേഗം വന്നോളൂ. ബാ.
അപ്പം ഇനി നമ്മൾ നേരെ കുക്കിങ്ങിലേക്ക് കിടക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദേ ഫസ്റ്റ് തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
നമ്മളിത് നോൺ സ്റ്റിക്ക് പാനിലാട്ടോ ചിക്കൻ വെക്കുന്നത്, എളുപ്പമാവാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിത് ചിക്കൻ ഇട്ട് എടുക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളിത് എളുപ്പമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദേ ചിക്കനാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. ഇനി ഇത് ചിക്കനിലേക്ക് നമ്മൾ ഡയറക്റ്റ് സവാള ആഡ് ചെയ്യുക കേട്ടോ. നമ്മൾ ഇതേ ഒരു മൂന്ന് സവാളയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ചിക്കനിലെ സവാള കുറച്ച് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞതാട്ടോ, നീളത്തിന് അരിഞ്ഞതാണ്, അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചതാട്ടോ, നന്നാക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ്, അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ദേ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ അനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടി അല്ല സോറി മുളക് പൊടി അതുകൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ മുളകും മഞ്ഞളുമാണ് ഇതിൽ കാര്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈയടിക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതേ നമ്മളൊരു തുള്ളി പോലും വെളിച്ചെണ്ണയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിതേ നന്നായിട്ട് ആ കാണുന്നില്ലേ, നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ആ മസാലയെല്ലാം അതിൽ നന്നായിട്ട് പിടിപ്പിക്കണം.
ഈ ഉള്ളിയൊക്കെ ഒന്ന് ഇത് തന്നെ ഒന്ന് പിടിച്ച് ഒന്ന് വാടുന്ന വരെ അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതെന്താ കൃഷ്മോളെ, ഇറച്ചി ഉണ്ടാക്കുകയാണോ? നിനക്ക് ഇഷ്ടാണോ ഇറച്ചി? ഇഷ്ടാണ്. ഉണ്ടാക്കാൻ അറിയോ? അറിയും. എന്നാ നാളെ കൃഷി ഉണ്ടാക്കിക്കട്ടോ. ഉണ്ടാക്കുവോ? Okay, good girl. Okay, വേഗാക്കണോ? വേഗം ആവട്ടെ. ഏ ചൂടാണിത്, കുഞ്ഞിന്റെ കൈ പൊള്ളും. കുഞ്ഞ് കുറച്ചും കൂടെ വലുതായിട്ട് ഉണ്ടാക്കാട്ടോ. ആ ഉണ്ടാക്കാം, ഉണ്ടാക്കടോ. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാട്ടോ. കാരണം ഈ എന്താ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കിയിട്ടൊന്ന് പിന്നെ നമുക്കൊന്നുകൂടെ വേവിച്ചെടുക്കണം. ഈ ഉള്ളിയൊക്കെ ഒന്ന് സവാളയൊക്കെ ഒന്ന് ആ വഴണ്ടി വരട്ടെ, അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വരെ അതൊന്ന് വെന്ത് വരട്ടെ, നന്നായിട്ട് സവാളയൊക്കെ ഒന്ന് വാടി വരട്ടെ. അതുവരെ നമുക്ക് റെസ്റ്റ് എടുക്കാം. അപ്പോഴേക്കും നമുക്കിത് തേങ്ങാക്കൊത്ത് അരിയാനുണ്ട്, അത് അരിഞ്ഞു വയ്ക്കാം. എന്താ? ഉം ഉം തേങ്ങാപ്പൂളാട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. ആ ചിക്കൻ്റെ കൂടെ ദേ നാടൻ തേങ്ങായിൻ്റെ തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുമ്പോൾ വാ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കിട്ടുന്നത്. അപ്പം നമ്മൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ദേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല രസമായിരിക്കും കേട്ടോ. അധികം ചാറായിട്ടൊന്നും ഉണ്ടാവില്ല, ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ കിട്ടുകയാണെങ്കിൽ വേഗം വേഗം നമുക്ക് പെട്ടെന്ന് പണി ഒരുങ്ങും. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ആ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല ഒട്ടും. ഇനി കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ആ മസാല ഒന്ന് പിടിച്ച് ഒന്ന് ആ ആവിയിൽ വേവാൻ വേണ്ടിയിട്ടായിരുന്നു നിന്നത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
കുറച്ച് വെള്ളം ഒഴിക്കാം. ഓക്കെ ശരി സാറേ. ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. അധികം വെള്ളമൊന്നും വേണ്ട, നമുക്കിത് വറ്റിച്ചെടുക്കണം എന്തായാലും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുണ്ടാക്കാനാവുമ്പോൾ അമ്മ ഉണ്ടാക്കാൻ പറയാം, അപ്പം ഉണ്ടാക്കിയാൽ മതി. കൈ പൊള്ളും മോളെ. ആ ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ, ഒന്ന് മെല്ലെ ഇളക്കിക്കട്ടോ. മതി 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 കേട്ടോ. ഇനി പിന്നീട് ഉണ്ടാക്കാം. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വെന്തെടുക്കട്ടെ, വേവിച്ചെടുക്കാം നമുക്കിത്. അപ്പം മസാലയൊക്കെ ഒന്ന് വറ്റി വേണ്ടി, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വെള്ളം ഒഴിച്ചു. ഇനി ഇത് മതി. ഓ ഒഴിച്ചടാ. ഇനി ഇത് വെന്ത് വരട്ടെ കേട്ടോ, വെന്ത് വരട്ടെ. അടച്ചു വെക്കാം. ഇനി വേവട്ടെ കേട്ടോ. നന്നായിട്ട് വെന്ത് വന്ന് നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. വെള്ളമൊക്കെ വറ്റി തോന്നുന്നു, അപ്പോൾ തുറന്നു നോക്കാം. ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. എന്താ ഒരു ഇത്തിരി വെള്ളമുണ്ട്. ഇനി അത് നമ്മൾ ഓഫാക്കി ഇരുന്നൊന്ന് എന്താ വേവ് ഓഫാക്കിയതിന് ശേഷം ഒന്ന് വെള്ളം അതിലേക്ക് പിടിക്കും. അപ്പൊ ഇനി നമുക്കിതൊക്കെ തേങ്ങാക്കൊത്ത് ഇടാം. എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ. തേങ്ങാക്കൊത്തിക്കും ആ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. എന്താ നല്ല ചിക്കൻ പെരട്ട്, കറിയായിട്ടല്ല, നമുക്കിത് നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല ചിക്കൻ പെരട്ട് ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റത്തെ ചെറിയ പണിയും കൂടി ഉള്ളൂ. ഇത് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഇതാ കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതാ ഇനി അടുത്തത് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണ. കുറച്ച് ഇതുവരെ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒന്നും ആഡ് ചെയ്തിട്ടില്ലേന്നു, ഇപ്പോഴാണ് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ദേ അതും കൂടെ ഒന്ന് ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. അതിലാട്ടോ ആ മണമൊക്കെ നമുക്ക് കിട്ടുക, നല്ലൊരു മണം കിട്ടും. അതായത് വെളിച്ചെണ്ണേൻ്റെയും ആ ചിക്കൻ വെന്തേൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ ഒരു മണം. ഇനി നമ്മൾ ഇത് ഇളക്കരുത്. ലാസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം തീ അങ്ങനെ തന്നെ ഓഫാക്കി വെക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇത് അടച്ചു വെക്കുക. ആ മണമൊക്കെ അതിൽ തന്നെ നിൽക്കട്ടെ. അപ്പോഴാണ് ആ ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. ഇത് തുറക്കാം.
എല്ലാവരും കാണണ്ട.
ഇങ്ങട് വാ. മേമ വീഡിയോ എടുക്കണേന് തെറ്റി. എന്താണ് പൊന്നെ? വാ, കുഞ്ഞിന് വീഡിയോ എടുക്കാം, സാരല്ല. നമ്മളെ ചിക്കൻ ഇത് എല്ലാം ഓഫാക്കി വെച്ചത് നമുക്കൊന്ന് തുറന്ന് നോക്കട്ടോ. ഇത് കണ്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല മണം ഇല്ലേ? നല്ല മണം അടിച്ചിട്ട് വായിൽ ഇതൊക്കെ കപ്പലോടിക്കല വെള്ളമൊക്കെ വരും. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ ഇതിൻ്റെ എന്താ കൺസിസ്റ്റൻസി ഇരിക്കുന്നത്? നല്ല പരുവായിട്ട് നല്ല തേങ്ങാക്കൊത്തും എന്താ ചിക്കനൊക്കെ ആയിട്ട് നല്ല ഒരുപോലെ മെഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ പാത്രത്തിലേക്ക് എടുക്കാം. ഇതാ നല്ല ചിക്കൻ വരട്ടിയത്, നല്ല നാടൻ ചിക്കനാട്ടോ. ഇതാ നല്ല നാടൻ ചിക്കൻ, നല്ല ആവി പറക്കുന്നുണ്ട്. എന്താ മണോ, നല്ല ടേസ്റ്റും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്യുമ്പം എനിക്ക് കൊതി കൂടുക, എൻ്റെ ക്യാമറാമാൻ്റെ വായിന്ന് വെള്ളം വീഴുന്നുണ്ട്. കഴിക്കുമ്പോ ദേ ചിക്കനും ഈ തേങ്ങാക്കൊത്തും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കഴിക്കണം, അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് അറിയാം. നല്ല നാടൻ ചിക്കൻ കറീൻ്റെ രുചി. ഇഷ്കുട്ടി വാ, അമ്മ തരവാ. പിണങ്ങിയിരിക്കുക, മേമ വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട് പിണങ്ങിയിരിക്കുക കേട്ടോ. അപ്പൊ ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നിർബന്ധമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. കാരണം ഇത് അത്ര എളുപ്പത്തിൽ രുചികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സാധനങ്ങൾ, അതിന് മാത്രമല്ല, സാധാരണ ദേ സവാളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ടു നമ്മൾ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.